Hi friends, anybodycandoന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങളുണ്ടായിരുന്നത് ശോഭി ചേച്ചീൻ്റെയും സോണി ചേട്ടൻ്റെയും വീട്ടിലായിരുന്നു കേട്ടോ.
സോണിച്ചേട്ടൻ്റെ വീട്ടിൽ, അതായത് ബീഹാർ ലാൽഗഞ്ചിലാണ്. ഞങ്ങളുടെ നേപ്പാൾ യാത്രയൊക്കെ, ആദ്യത്തെ നേപ്പാൾ യാത്ര കണ്ടവർക്കാണെങ്കിൽ അറിയാം, ഞങ്ങളിവിടെ വന്ന് 2 ദിവസം നിന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് നിന്നേ. അപ്പോൾ ചേച്ചി ഞങ്ങൾക്ക് ഒരു കവറ് മാങ്ങാപ്പഴമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
ഒരു കവർ മാങ്ങയൊക്കെ തന്നിട്ടുണ്ടോ. വണ്ടി ഫുള്ള് ഞങ്ങൾ കഴുകി വൃത്തിയാക്കിയേ, അലമ്പായിരുന്നു വണ്ടി. ബേക്കിൽ ഈ സൈഡിലുണ്ടായിരുന്ന ചെളി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഒരു കണ്ടത്തിലിടാനുള്ള ചെളി ഉണ്ടായിരുന്നേ. അപ്പൊ നമ്മുടെ വണ്ടി നല്ല കുളിച്ച് കുട്ടപ്പനായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് പോവാം കുഞ്ഞാറ്റെ. കുഞ്ഞാറ്റെ എവിടേക്കാ പോണേ?
ഒരു കാര്യം പറയാനുണ്ട്,
എവിടേക്കാ പോണേ? നേപ്പാൾ. ആ ആ പറ.
അതായത് നമുക്കങ്ങനെ ഒരു സ്പോൺസറെ കിട്ടിയിരിക്കുകയാണ്.
ആ
അതായത് നമുക്ക് പരിചയമില്ലാത്ത ആളൊന്നുമല്ല,
നമുക്ക് ഇതിന് മുന്നേ സ്പോൺസർ വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ഒരാൾ. അതായത് നമ്മുടെ ഫസ്റ്റ് നമ്മൾ ട്രിപ്പ് ട്രാവൽ വീഡിയോസ് തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും നമ്മളെ എപ്പോഴും വിളിക്കുകയും അങ്ങനത്തെ ഒരു ചേട്ടനാണ് കേട്ടോ. അതായത് നമ്മുടെ സ്വന്തം സെയ്ദിക്ക.
ആ
അപ്പോൾ സെയ്ദിക്ക നാട്ടിൽ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയില്ല, എന്നാലും സെയ്ദിക്ക നമുക്ക് ചെറിയ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്പോൺസർ ചെയ്യാം കേട്ടോ.
അപ്പൊ നമുക്ക് പോവാം.
പോവാ.
ഹായ് ആണ് പറയേണ്ടത്, ബൈ അല്ല. അപ്പൊ ഇതാണ് കേട്ടോ ചേട്ടൻ്റെ സ്കൂള്. ചേച്ചി കാണിക്കണ്ട കാണിക്കണ്ട എന്ന് പറഞ്ഞ മുട്ടൻ കച്ചറ, അതുകൊണ്ട് ഞങ്ങൾ കാണിച്ചില്ല കേട്ടോ. ചേച്ചി കാരണം വീട്ടിലത്തെ ആ ഒരു ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ചേച്ചിക്ക് മടിയാട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചേച്ചീനെയൊക്കെ കാണിച്ചാ,
ഇത് ചേട്ടൻ്റെ സ്കൂള്.
അപ്പൊ നമുക്ക് ചേട്ടനെ കണ്ടിട്ട് പോവാം.
ചേട്ടനെ കണ്ടിട്ട് പോവാം. ചേട്ടനെ സെറാമോളെ കണ്ടിട്ട് പോവാം. സെറാമോൾക്കൊന്ന് രാവിലെ ഭയങ്കര വയറുവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്നതിൻ്റെ ഓരോ ഇതൊക്കെയാണ് കൊച്ചിന്. അപ്പൊ അത് കാരണം കുഞ്ഞാറ്റയും കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മാത്രമേ ഞങ്ങൾ പറയാണ്ടാ പോയെന്ന് തോന്നുന്നു അല്ലേ? പറയാണ്ടെന്തോ പോയി, അവളെ ഒളിച്ചു പോയേ. ഇപ്രാവശ്യം പക്ഷേ ഒളിച്ചു പോക്ക് നടക്കില്ല, അതുകൊണ്ട് ഇവിടെ പറഞ്ഞിട്ട് പോകാവേ. ടാറ്റ, ബൈ ബൈ ബൈ.
അപ്പൊ ഇതാണ് നമ്മുടെ സോണി ചേട്ടൻ,
ഇത് ചേട്ടൻ ഇവിടെ സ്കൂളിലുള്ള ആളാട്ടോ, സാറ് തന്നെയാണ്.
സാറ് തന്നെ.
ചേച്ചിയുണ്ട്.
സേറ ചേച്ചി ഉണ്ട്. ഞങ്ങൾ സേറ ചേച്ചിയുടെ ഉള്ളിൽ കയറി കണ്ടു കേട്ടോ.
ചേച്ചി താത്ത വിട്ടു.
ആ ടാറ്റ കൊടുത്തു. എന്നാ പോട്ടെ.
ഉമ്മയും കൊടുത്തു. ഇതെന്താന്ന് ചേട്ടയ്ക്ക് മനസ്സിലായോ?
എന്താണത്?
നമ്മുടെ വെണ്ടയ്ക്കയാണ്.
വെണ്ടയ്ക്ക. അൻസി, ഇന്ന് നമുക്ക് നേപ്പാൾ കേറണം എന്ത് വന്നാലും കേട്ടോ.
ആ ആ യെസ്, നമ്മുടെ ലക്ഷ്യസ്ഥാനമായ നേപ്പാളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര കേട്ടോ.
നമുക്ക് ഇതിലേ അങ്ങ് പോവാം വണ്ടിയില്. അതെ, അതുമല്ല വണ്ടിയിൽ എണ്ണയില്ല, തീരെ എണ്ണയില്ല. അപ്പൊ അടിച്ചിട്ടങ്ങ് പോവാം.
ആ എവിടെ വണ്ടി നിർത്തിയേ?
അതായത് നമുക്ക് അവിടെ ഗൂഗിൾ പേയും കാര്യങ്ങളൊന്നും വർക്കാവില്ല.
ആ ആ
അപ്പൊ നമ്മൾ മാറ്റാനുള്ള പൈസ നമ്മൾ ഇവിടുന്ന് എടുത്തു വെച്ചില്ലെങ്കിൽ ഇനി ബോർഡറിന്റെ അവിടെ എങ്ങാനും ചെല്ലുമ്പോഴേ, റെക്സൗൾ ചെല്ലുമ്പോൾ നമുക്ക് ATM ഇല്ലെങ്കിൽ നമ്മൾ പണി പാടും.
ആ ആ ആ
അപ്പൊ ഇവിടുന്ന് കുറച്ച് പൈസ നമ്മൾ കയ്യിൽ കരുതണം.
ആ
അതുമല്ല നമുക്ക് അവിടെ ചെന്ന് നമ്മുടെ കാർഡിൽ നിന്നൊന്നും പൈസ എടുക്കാൻ പറ്റൂല.
ആ ആ
ഇവിടെ എഴുതിയിട്ടുണ്ട് not valid for payment in foreign exchange in Nepal and Bhutan.
ഓ അങ്ങനെയുണ്ടോ?
രണ്ട് സ്ഥലത്തും വർക്കാവില്ല.
അപ്പം എന്നാ പോയി എടുത്തിട്ട് പോ.
ഞാൻ എന്തായാലും എടുത്തിട്ട് വരാം കേട്ടോ.
ആ നല്ല ഈണല്ലേ.
നല്ല ഈണം.
പൈസ കിട്ടിയോ?
പൈസ കിട്ടി, പൈസ കിട്ടി.
ആ എത്ര ATM പോയി നോക്കിയില്ല അവിടെ പോയിട്ട് കേട്ടോ. ഇപ്പൊ
ഓ എൻ്റെ അമ്മോ, ഭ്രാന്ത് പിടിച്ചോട്ടെ. നമ്മൾ
ഇവിടുന്ന് ഇറങ്ങി പോയിട്ട് ഇപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ കൂടെ ATM പോയിട്ടാട്ടോ പൈസ കിട്ടി.
ആദ്യത്തെ ATM ചെയ്തപ്പോ അതിൽ ക്യാഷ് മാത്രം വിഡ്രോ ചെയ്യാൻ പറ്റില്ല. അത് എല്ലാം ചെയ്ത് അത് എന്തോ പൈസ ഉണ്ടാവില്ല, അതാ
അതെന്താ ചവിട്ടാൻ കഴിയില്ലേ? ഇതുപോലെ ചെയ്താ മതിയില്ലേ?
അത്രേ ഉള്ളൂ കണ്ടോ. എന്നിട്ടൊക്കെ വിട്ടേക്കുവാ. എടാ സൈക്കിള് അല്ല വണ്ടി ഫ്രണ്ടില്.
വണ്ടി ഫ്രണ്ടിലുണ്ടെങ്കിലും പുള്ളിക്ക് ചവിട്ടാൻ ഇപ്പൊ ആ വണ്ടിയിൽ പിടിക്കുമായിരിക്കും,
ഇനിയിപ്പോ അത് അടുത്ത അതിലായിരിക്കും ലക്ഷ്യം. യെസ്, അതിനുള്ള പോക്കാണേ. നമ്മുടെ ബേക്കിൽ പിന്നെ അങ്ങനത്തെ സാധനമൊന്നും ഇല്ലാത്തോണ്ടേ ആർക്കും പിടിക്കലൊന്നും നടക്കൂല.
പിടിക്കാൻ പറ്റില്ല. ഓ ചവിട്ട് തന്നെ ചെയ്യണം. ഓ ഭയങ്കര സ്പീഡിലാ പോണേന്ന്.
പിടിക്കൂട്ടാ. ആ യെസ്, ഓപ്പറേഷൻ സക്സസ്.
സക്സസ്. ബുദ്ധിമാനാണല്ലോടാ നീ.
ഇത് പക്ഷെ എന്താ പറയാ, ഹാൻഡിലെങ്ങാനും ഒന്ന് വെട്ടിക്കഴിഞ്ഞാ കോമഡിയാ പിന്നെ.
ഉമ്മ പോണോ പുള്ളി? ചേട്ടേ ഇങ്ങനെ പോവാണെങ്കിൽ നമ്മൾ നേപ്പാൾ കേറില്ല, ഇന്ന് കേറില്ല.
ആ അതെന്താ
കാരണം ആകാശത്തേക്ക് നോക്ക്, മഴ.
മഴക്കാറ് അല്ലേ, ഇപ്പൊ പെയ്യും.
ആ സീനാവോ?
അല്ല നമുക്കെന്തായാലും പോയി നോക്കാം.
ആ
അപ്പൊ മൊത്തത്തില് മഴയാന്നൊക്കെ പറയുന്നത് നോർത്ത് ഈസ്റ്റ് സൈഡൊക്കെ.
ആ അല്ല പിന്നെ ആരൊക്കെയോ പറഞ്ഞു എന്താ മഴയാണെങ്കിൽ ബോർഡറിൽ നിന്ന് അങ്ങോട്ട് കടത്തി വിടില്ലാന്ന്.
അങ്ങനെയുണ്ടോ?
ആ അങ്ങനെ ഉണ്ട്. കാരണം ഈ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഓവർ മഴയൊക്കെ പെയ്ത് മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ പെർമിറ്റ് എടുക്കാൻ പോകുമ്പോ തന്നെ പറയൂന്ന്, വിടാൻ പറ്റില്ല എന്ന് പറയൂന്ന്.
ആ ഉണ്ടെങ്കിൽ ആ ആ എന്തായാലും നമ്മൾ ബോർഡറിൽ പോയി നോക്കാം.
പോയി നോക്കാം നമുക്കല്ലേ.
അങ്ങനെ ഞങ്ങളൊരു കടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇത് ചിക്കനാട്ടോ, ചിക്കൻ വെച്ചുള്ള പരിപാടിയാണ്. ഇത് അത്യാവശ്യം വലിയൊരു ഹോട്ടലാണല്ലോ. ഇതുണ്ടോ, ഇതാണിത് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ആൻസി ചോറ് കഴിച്ചാൽ മതിയില്ലേ, അതോ വേറെ എന്തെങ്കിലും വേണോ?
ചോറ് മതി.
ചോറല്ലേ, നമുക്ക് നോക്കാട്ടോ. AC ഒക്കെ ആണേ.
ഇവിടെ ഇരിക്കാം.
വാഷ്റൂമിൽ പോയിട്ട് കൈയൊക്കെ കഴുകണ്ടേ.
ഓ
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. മട്ടൺ ഫ്രൈ ഒക്കെ കിലോയ്ക്കാണ് ഇവിടെ, 1000 രൂപ കിലോയ്ക്ക്. അങ്ങനെ ഓരോ എല്ലാവിധ സാധനവും ഉണ്ട് കേട്ടോ. Chicken rice, mutton rice, full rice, full റൊട്ടി.
ഞാൻ കാര്യം
എന്താ കുഞ്ഞാ കറി വെക്കാനോ?
കറി വെച്ചിട്ട്
കൊച്ചാണ് പറയും.
ആണോ? കൊച്ചെന്താ വേണ്ടതെന്ന് കൊച്ചു പറയും.
അത് നമുക്ക് എന്തായിട്ട് കണ്ടു.
ആ ഉണ്ടാക്കി വെച്ചത് കണ്ടു.
അവിടുന്ന് ഇങ്ങോട്ടേക്ക് അവിടുന്ന്
അല്ല കുഞ്ഞാ അങ്ങ് നോക്കിയേ, കൊച്ച് ഉറങ്ങുമായിരുന്നു ഇത്ര നേരം.
അവിടെ ആരെ
ഉറക്കൊക്കെ കഴിഞ്ഞാ?
ഉറക്കം എഴുന്നേറ്റല്ലേ കാണുന്നത്.
അതൊക്കെ കണ്ടു.
ഉറക്കം എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. ടീം രാവിലെ എടുത്തിട്ട് ഇപ്പോഴാണ് കൊച്ച് കേൾക്കുന്നത്.
ആ ഇതാണ് ഞാൻ കണ്ടത്.
ആ ആ അതാ കൊച്ച് കണ്ടേ, അടിപൊളി സാധനം.
ഇത് അതുപോലെ കണ്ടു.
ആ ആ ആ
അവിടെ
കൊച്ചിന് വേണോ അത്?
കൊച്ചിന് വേണോ? നമുക്ക് മേടിക്കാം കേട്ടോ.
ഉണ്ടായി.
അപ്പോൾ ഞങ്ങൾ ഒരു വെജ് താലിയാട്ടോ പറഞ്ഞത്. അതായത് രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. അതായത് ചോറ്, പപ്പടം, പരിപ്പ് കറി, കിഴങ്ങ്, പനീർ.
ഞാൻ ഫോൺ കണ്ടു. അപ്പൊ ഞാൻ ഫോൺ കണ്ടു.
കൊച്ചു ഫോൺ കാണണ്ട ഇപ്പോൾ, വേണ്ട.
കണ്ടു കണ്ടു.
കണ്ടുന്നാ ഫോൺ ഇച്ചിരി കൊടുത്തെങ്കിലേ വല്ലതും ഇറങ്ങുള്ളൂ കേട്ടോ ടീമിന് വയറ്റിലേക്ക്. ആൻസി എങ്ങനെയുണ്ട്?
കൊള്ളാം.
പരിപ്പ് തന്നെയല്ലേ അത്?
പരിപ്പ് കറി പനീർ ഞാൻ കഴിച്ചില്ല, നോക്കട്ടെ.
പനീറോ കഴിച്ചു നോക്ക്.
ടേസ്റ്റ് ഉണ്ടോ?
പറയൂ.
ആ
ആദ്യം എനിക്ക് പനീറിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ലായിരുന്നു.
ആ,
ഇപ്പൊ എനിക്ക് പനീർ ഭയങ്കര ഇഷ്ടമാണ്.
അതെൻ്റെ കൂടെ വന്ന് വന്ന് പനീർ ഇഷ്ടപ്പെട്ട്, അതാണ് സംഭവം.
എനിക്ക് ആദ്യം പനീറിന്റെ ചൊവയും അതിന്റെ ആ ഇങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആവില്ലേ, അതൊന്നും എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു.
അതിനെ ഒന്ന് നിവർത്തിയിരുത്തിക്കേടി, കൂനി പിടിക്കുമല്ലോ. കുഞ്ഞാറ്റേ നേരെ ഇരിക്കും കേട്ടോ. വെള്ളോ ആദ്യം ചോറിന് നീ, എന്നിട്ടല്ലേ വെള്ളം.
ഫുഡ് എങ്ങനെയായിരുന്നു കുഞ്ഞാറ്റെ?
ചുപ്പര് കൊച്ചിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. പനീർ കൊച്ചിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എന്താ അറിയില്ല.
എനിക്കിഷ്ടമായി, പനീർ ഇഷ്ടമായി. പക്ഷെ ഇവിടെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയോ?
ഞാൻ കത്തി എടുത്തിട്ടുണ്ട്.
ചട്ടി ബിരിയാണി ഉണ്ടായിരുന്നു. പക്ഷെ ആയിട്ടില്ല.
രാവിലെ അല്ലേ?
രാവിലെ ഉച്ചയായി, പക്ഷെ ആയിട്ടില്ലെന്ന് തോന്നുന്നു.
രാവിലെ അല്ലേ, ഇത് ഉച്ചയായല്ലോ.
ആവുന്നതേ ഉള്ളൂ. ചട്ടി ഇങ്ങനെ വെച്ചിട്ട് അതിനുള്ള റൈസും ഇതൊക്കെ ഇട്ടിട്ടുള്ള ബിരിയാണി.
ആ
അമ്മ അമ്മ അമ്മ, ഞാൻ കണ്ടു.
ഞമ്മക്കെന്തായാലേ മാങ്ങ ചെത്ത്.
ഓ, ചേച്ചീൻ്റെ ഇവിടെ നിന്ന് ഒരു മാങ്ങ എത്തി നോക്കട്ടെ. ടേസ്റ്റ് മധുരം ഉണ്ടോന്നൊക്കെ അറിയാലോ. നല്ല മധുരമാണെന്നാ ചേച്ചി പറഞ്ഞേ. നമുക്ക് നോക്കി നോക്കാം.
മാങ്ങ എങ്ങനെയുണ്ട് ആൻസി?
തേൻ മധുരം, സാധാ മധുരല്ല, തേൻ മധുരം എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ ഇച്ചിരി എനിക്ക് കൊണ്ടാ.
എങ്ങനെയുണ്ട്
സൂപ്പർ.
കുഞ്ഞേട്ടാ? എങ്ങനെയുണ്ട് കുഞ്ഞേട്ടാ? അടിപൊളിയല്ലേ?
കൊച്ചിന് ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ, അത്ര മധുരല്ലേ?
നല്ല സൂപ്പർ സാധനം കേട്ടോ.
ആ,
എന്നാ ഒരു പണി, എന്തായാലും വണ്ടി നിർത്തിയ സ്ഥിതിക്ക് ഒരെണ്ണം കൂടി ചെത്തിക്കോ.
രണ്ടു മൂന്നെണ്ണം ചെത്താലേ. അങ്ങനെ നല്ല മാങ്ങാപ്പഴമായിരുന്നു അല്ലേ?
നല്ല പൊളി മാങ്ങ.
കുറേ ഞങ്ങൾ മാങ്ങ ചെത്തി കഴിച്ചു കേട്ടോ.
അമ്മ നാട്ടുന്നു.
ആ കൊച്ചും കഴിച്ചു കേട്ടോ. നല്ല സൂപ്പർ മധുരമായിരുന്നേ. ഈ മാങ്ങേന്റെ പേരെന്തായിരിക്കും അല്ലേ?
അമ്മ
ആ മാങ്ങേൻ്റെ പേര് അറിയത്തില്ല.
അറിയത്തില്ല, ചേച്ചീനോട് ചോദിച്ചില്ലല്ലോ.
അതാണ് ബാക്ക് മാങ്ങ.
ആ
അവരെ ഓഫീസിലേക്ക് വരുന്ന ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കുന്നത് നല്ല അടിപൊളി മാങ്ങ അല്ലേ?
അതെ.
കട എവിടെയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുള്ളത് അത് തന്നെയായിരിക്കും അല്ലേ?
ആ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് ഈ സെയിം സാധനം.
ആ, ഇതേതാ ഈ ടൗണിന്റെ പേര്?
ചാറ്റൗണി
ചൗ ടൗണിയോ?
ചാറ്റൗണി അങ്ങനെ എന്തോ ആണ്.
അമ്മ ഞാൻ അമ്മ
നല്ല തിരക്കാട്ടോ എന്തായാലും, ഫുൾ ബ്ലോക്കാണേ.
കൊച്ചു വിളിക്കുന്നടി.
എന്നോ ഞാൻ എന്നാടാ
ഞാൻ കണ്ടു. ഇങ്ങോട്ട് നീക്ക്. നാനും കണ്ടു. നാനും നാനും ഇങ്ങനെ ഞാൻ ഓടിക്കുന്നത് കണ്ടായിരുന്നു.
ഞാനോ കണ്ടു ആനോടി
ഞാൻ കണ്ടു.
ഇവിടെ പെരിഞ്ചാതി ബ്ലോക്കാട്ടോ, ഒരു രക്ഷയില്ല.
ഇവിടെ കാണാം. ഇവിടെ
ഇതുപോലെ ഞാനോ വേണ്ടേ?
അതുകൂടെ നാനാ ഇത് കൂടെ
അതിൽ കൂട്ടി ഞാൻ ഒരു രക്ഷയില്ല.
തിരക്കാല്ലേ? ഒന്നാമത് സമയം പോയി, ഇനിയിപ്പോ ബ്ലോക്കിലും കൂടെ പെട്ടാ തീർന്നു എന്ന് പറഞ്ഞാ മതി.
ആ ശരിയാവും. അതെന്താ അറിയോ, ഇതൊരു ജംഗ്ഷനാ.
ആ
ആ ജംഗ്ഷൻ അങ്ങ് കഴിയണം.
ആ ആ ചെറുതായിട്ട്.
മഴയും ചാരുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഡിവൈഡർ കണ്ടോ?
ആ, ഇപ്പൊ കണ്ടത് നന്നായി.
അതെ.
അത്യാവശ്യം നല്ല തിരക്കാട്ടോ. പോലീസുകാര് നിയന്ത്രിക്കുന്നുണ്ട് അല്ലേ?
പക്ഷെ കാര്യമൊന്നുമില്ല, അവിടെ വന്നിങ്ങനെ നിൽക്കുവന്നേ വണ്ടിക്കാര്.
ആ, അതാ പോലീസുകാര് പറയുന്നതിന് മുന്നേ ഇങ്ങോട്ട് എടുക്കുവാണ് അവന്മാര്.
ആ ഇവിടെ പോലീസിന് വമ്പുണ്ടാവണം.
ഇത് വലിയ ടൗണാന്ന് തോന്നുന്നു അല്ലേ?
അങ്ങോട്ട് നോക്ക്, ആ
വൃത്തികുമാരന്മാരുടെ സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ വേസ്റ്റ് ഒക്കെ ഈ സൈഡിൽ കൂടി ഇടും.
അത് ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ
മഴയും കൂടി അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞ് ഈ വണ്ടിയും കൂടെ രണ്ട് കയറി ഇറങ്ങൽ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും ചളി പുളിയാവും.
ഒത്തിരിയാവും.
ബീഹാറിലെ ഒരു ടൗണിന്റെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് എന്തുവാലേ, ഈ സൈഡൊക്കെ നോക്കിക്കാ അലമ്പ് കേട്ടോ.
അമ്മ
ഇപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അസുഖം വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ അല്ലേ.
അതെ അതെ.
അമ്മ തെരുവിലോ.
ചെളിവെള്ളല്ലേ ഞാൻ ഓ അങ്ങനെയൊക്കെയാണ് കുഞ്ഞാറ്റ. അത് അതിൽ കൂടെയൊക്കെ വണ്ടി അങ്ങോട്ട് കേറി അങ്ങോട്ട് ഇറങ്ങാണ് ചേട്ടാ.
അതാണ് ഈ ഇവിടത്തെ മണ്ണിനൊരു ചെറിയ പ്രശ്നമുണ്ട്, അതാണ്.
ആ മണ്ണിനോ?
ആ ഇത് ഒരുമാതിരി ചെളിയാ, പെട്ടെന്ന് ചെളിയാവും.
അതാ ആണോ?
നമ്മുടെ അവിടത്തെ പോലെ അങ്ങ് ഒഴുകിപ്പോവും, വെള്ളം ഒഴുകും, പക്ഷെ ചെളി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ചെളിയാവും.
ആ
പിന്നെ നമ്മളെ വണ്ടിയൊക്കെ ആയിക്കൂടി കയറ്റിയാൽ ഭയങ്കര പണി കിട്ടും.
ഞാനിവിടെ ഭയങ്കരമായിട്ട് ഛർദിക്കുന്നേ.
ചുമ്മാ എന്നിട്ട് അവൾ അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുക, ചുമ്മാ ഷോ കാണിക്കുന്നതാ.
ഷോയാണ് ഫുള്ള്.
എന്നെ ആനയാണ്
അങ്ങനെ നമ്മള് റെക്സോളിന്റെ ടൗണിലേക്ക് എത്തിട്ടോ. ബോർഡർ എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മള്
ഓർഡർ എത്തിക്കൊണ്ടിരിക്കുന്നു.
ഇനി കടത്തി വിടുവോ ഇല്ലയോ എന്നൊക്കെ വേണമെന്ന് അറിയാൻ അല്ലേ.
അതെ,
മഴയുണ്ടോ അങ്ങോട്ട് സീനാണോ ഒന്നും നമുക്കറിയില്ല.
പക്ഷെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇപ്പൊ നേപ്പാളിലുണ്ട്, നമ്മുടെ അച്ചായൻ.
ആ പുള്ളി അയച്ചിരുന്ന ഓരോ വീഡിയോകളും കാണുമ്പോൾ പുള്ളി തോന്നിപ്പോകുന്നുണ്ട്.
പോണ്ടാന്ന് തോന്നി പോകുന്നുണ്ട്.
പിന്നെ എവിടേക്കുള്ള ചേട്ടൻ എവിടെ പോവാന്നൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ. ചേട്ടൻ ഏത് റൂട്ടിലാണെന്ന് നമുക്ക് അറിയത്തില്ല.
ആ അതെ അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ റെക്സോളിന്റെ ടൗണുകൾ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് അല്ലേ?
അത്യാവശ്യമല്ല, നല്ല തിരക്കാ.
നല്ല തിരക്കുണ്ട്. പക്ഷെ വലിയൊരു എന്താ പറയാ, കുത്തിത്തിരികൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ
അവര് മാന്യമായിട്ട് ഇങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ അല്ലേ. പക്ഷെ ഇങ്ങോട്ടൊന്നും ലോറികളൊന്നും ഇല്ലല്ലോ.
ആ നമ്മൾ അന്ന് ഗോരഖ്പൂരിൽ നിന്ന് കയറാൻ നേരത്ത് ഫുള്ള് ലോറിയായിരുന്നു.
ഫുൾ ലോറിയും കാര്യങ്ങളും. ഇനി അവർക്ക് വേറെ വഴിയുണ്ടോ
ഇനി ലോറിക്കാരെ ഇതിലെ കയറ്റിയാലെന്ന് നമുക്കറിയില്ലല്ലോ.
അറിയില്ല.
ചിലപ്പോ ലോറിക്കാരെ ഇതിലെ വിടിയാലായിരിക്കും.
ഇതിലെ വിടില്ലായിരിക്കും. മറ്റേ നമ്മൾ നേരത്തെ ഒരു വേറെ വലിയ വഴി കണ്ടില്ലേ, അതിലേ കയറി പോവുമായിരിക്കും ഇവര്.
ആ അതെ.
നേപ്പാളിൽ നിന്ന് ഇങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും പോകുന്നതിന്റെ തിരക്കല്ലേ ഈ കാണുന്നേ.
ആ ഒരു രക്ഷയില്ലെന്നേ.
അത് മാത്രല്ല ഈ സൈഡിൽ കൂടിയൊക്കെ ഫുള്ളേ ഈ പൈസ എക്സ്ചേഞ്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ആ ആ അവരുണ്ട്, പക്ഷെ അവരുടെ അടുത്ത് നിന്നൊന്നും നമ്മൾ മാറിയേക്കരുത്. കാരണം എന്താ അറിയോ, ചിലപ്പോ കള്ളനോട്ടൊക്കെ ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റിയല്ല.
ആ വല്ല ആഹാ പണി കിട്ടുമല്ലേ.
അതൊക്കെ പണി നല്ല കിട്ടും.
അതേപോലെ ഈ ഇവിടെ ഈ സൈഡിൽ കൂടെ കാണുന്നതൊക്കെ പൈസ മാറുന്ന ആൾക്കാരാ കേട്ടോ. ഫുള്ള്
നമുക്ക് നേപ്പാള് കേറിയിട്ട് മാറാടി.
ഇന്ത്യൻ പൈസ ഇരിപ്പുണ്ട്, നേപ്പാളി പൈസ ഇരിപ്പുണ്ട്. ഫുള്ള് കെട്ട് കെട്ടാക്കി വെച്ചേക്കാണ്. നല്ല ഡ്രൈവേഴ്സ് ആണ് ഇവിടുത്തെയൊക്കെ, ബെസ്റ്റ് ഡ്രൈവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം.
ഓ ഒരു രക്ഷയില്ല കേട്ടോ, ഭ്രാന്ത് പിടിക്കും
അവാർഡ് വേണമെങ്കിലും കൊടുക്കണം, അങ്ങനത്തെ ആൾക്കാരാണ്. അങ്ങനെ നമ്മള് ഏഷ്യൻ ഹൈവേ 42 അല്ലേ, അതിൽ കയറിട്ടോ.
നമ്മൾ കാണിക്കുന്നത്. ആ
ഇനി ഇവിടെ എവിടെയാണ് കസ്റ്റംസിന്റെ ഓഫീസ് കാര്യങ്ങളൊക്കെ? ഇത് ഇന്ത്യൻ കസ്റ്റംസ് അല്ലേ?
ആ അല്ല, നമുക്കതിനൊരു പണിയുണ്ട്. ഇതാ ഈ പോണ ചേട്ടനെ ബീഹാർ വണ്ടിയാ.
ആ
അപ്പൊ നമുക്ക് പുള്ളീന്റെ പുറകെ പോവാം.
ആ അപ്പൊ ചേട്ടന്റെ പുറകാലെ നൈസിൽ വിട്ടാ.
അപ്പൊ ആ
എല്ലാ പേപ്പറും എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ പുള്ളിക്കും അറിയായിരിക്കുമല്ലോ.
അത്രേ ഉള്ളൂ. പുള്ളി ബീഹാറുകാരനായതുകൊണ്ട് എന്തായാലും അറിയാതിരിക്കില്ല.
ഈ ഇവിടുന്ന് നടന്നു പോകുന്നതും നേപ്പാളിലേക്കും പോകുന്നവരും ഉണ്ട്, തിരിച്ചു വരുന്നവരും ഉണ്ട്.
നേപ്പാളിലേക്ക് പോകുന്നവരാ.
അവരുടെയൊക്കെ ഒരു സുഖമല്ലേ, രണ്ട് രാജ്യത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കളിയാ.
രാവിലെ ഏറ്റ് അങ്ങോട്ട് പോയാൽ നേപ്പാളായി, ഇങ്ങോട്ട് വന്ന് ഇന്ത്യയായി.
ആ ഇന്ത്യയായി. ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടോയിന്റെ സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ ഏട്ടേ.
ഷെയർ ടാക്സി അല്ലേ, അതിലും കൂടുതൽ കുതിരവണ്ടി,
ആ ഷെയർ ടാക്സി ഉണ്ട്. ഇതാ കുതിര കുതിര കുതിരവണ്ടി ഉണ്ട്,
പിന്നെയുള്ള സൈക്കിൾ വണ്ടിയാ.
സൈക്കിള്.
കുതിര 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 കുതിര.
ആ കുടിര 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 കുടിര. യെസ്. അപ്പൊ ആ കാണുന്നതാണ് നമ്മുടെ ബോർഡർ.
നേപ്പാൾ ബോർഡർ, അതിൻ്റെ അപ്പുറത്തേക്ക് നേപ്പാളാണ്.
അപ്പൊ ഇതിന് ഇവിടെ എവിടെയോ ആയിട്ടാണ് നമ്മൾ കസ്റ്റംസിന്റെ
കുഞ്ഞു കുതിര
ക്ലിയറൻസ് ഒക്കെ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
കുഞ്ഞു കുതിര.
പ്രത്യേക ഭംഗിയില്ലേ അവരുടെ ഗേറ്റ് കാണാൻ.
ഭംഗി മാത്രമല്ല, വല്ലാത്തൊരു ഫീൽ എനിക്ക്.
എനിക്ക് വല്ലാണ്ട് നെഞ്ചിടിക്കുന്നുണ്ട്.
നമ്മൾ വണ്ടിയും കൊണ്ട് എനിക്ക് നെഞ്ചിടിക്കൽ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആണല്ലേ? ഞാൻ വിചാരിച്ചത് വല്ലാത്തൊരു ഫീൽ എന്ന് പറഞ്ഞപ്പോ എന്തോ ഒരു അഭിമാനം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്.
ഏയ് അതല്ല, ഇനിയിപ്പോ അങ്ങോട്ട് കയറുമ്പോഴേ എന്താവും നമുക്ക് അറിയില്ലല്ലോ.
ആ അതാണ്.
ആ ചേട്ടനാണെങ്കിൽ വിട്ടടിച്ച് പോവുകയും ചെയ്തു.
100 110-ലാണ് ചേട്ടൻ പോണത്. ഇനി ചേട്ടൻ ഇവിടെ വല്ല എന്താ വല്ല ഇതും ഉണ്ടോ,
കയറി പോകാനുള്ള പെർമിഷൻ അല്ലേ, ഒന്നും പറയാൻ പറ്റിയില്ല.
പെർമിഷൻ വല്ലതും ഉണ്ടോന്ന് അറിയില്ലല്ലോ. പുറകാലം വിട്ടടിച്ച് നമ്മളെ വല്ല പോലീസും പിടിച്ച് അങ്ങനെ ഉണ്ടാവും. പേപ്പർ വർക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചേട്ടായി പോയേക്കാണ്. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം ഇവിടെ പറഞ്ഞു, ആദ്യം ഒരു എമൗണ്ട് പറഞ്ഞു, പക്ഷെ അത് അവന്മാർക്ക് പറ്റില്ല. അവന്മാർ പിന്നെ ഒരു എമൗണ്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആ എമൗണ്ടിന് വേണ്ടിയിട്ട് ചേട്ടായി സമ്മതിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇവന്മാർ ഇവിടെ ഫുള്ള് ഈ എന്താ പറയാ ഇതിന്റെ ആൾക്കാരാണ് ഓരോ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവന്മാരും ഈ ഉദ്യോഗസ്ഥന്മാരും തമ്മിലുള്ള ഒത്തുകളിയാണ് കേട്ടോ. നൈസിൽ നൈസിൽ കണ്ടോ, വീഡിയോ എടുക്കുമ്പോൾ അവന്മാർ മുങ്ങും. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് വീഡിയോ എടുത്തു, അപ്പൊ അവന്മാര് സൈഡിലേക്ക് മാറി. ഇപ്പൊ അവന്മാരെല്ലാം സൈഡിലേക്ക് മാറി കേട്ടോ. ചേട്ടനെ തന്നെ കൊണ്ടുപോയി. അങ്ങനെയാണ് അവന്മാരുടെ പരിപാടി കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് അവന്മാര് പേപ്പറൊക്കെ റെഡിയാക്കി തന്നു കേട്ടോ. പക്ഷെ അവന്മാര് ഉഡായിപ്പിന്റെ ഉഡായിപ്പാണെന്നുള്ളതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവന്മാര് എല്ലാരും മാറിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അവന്മാര് ചേട്ടൻ ഉണ്ടായിരുന്നില്ലല്ലോ.
ആ
അപ്പൊ ചേട്ടന്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ മാറി ഞാൻ വീഡിയോ എടുത്തപ്പോ.
ആ
എന്നിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞ് ചേട്ടായി വന്നു കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞ, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞ്.
ഇനി വീഡിയോ എടുക്കരുത്
ഇതാണ് കേട്ടോ നമ്മുടെ പേപ്പറും കാര്യങ്ങളൊക്കെ.
ഇവിടെ എന്തോ.
നമുക്ക് വണ്ടി കയറ്റാനുള്ള നമ്മുടെ കസ്റ്റംസ് പേപ്പറാണേ.
അങ്ങനെ നമ്മൾ ഇന്ത്യ ബോർഡർ ഫ്രണ്ട്ഷിപ്പ് ബോർഡറിന്റെ മുമ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഇതേ നമ്മൾ ഉള്ളിലേക്ക് കയറ്റാൻ പോവാണ്. പേപ്പറൊക്കെ ഞങ്ങൾ എടുത്തു, കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കയറാം. കാരണം ഇത് കണ്ടോ, പേപ്പറെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കഥകളാണ്, കഥന്നെ കഥകളാണ് ആൻസി നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇത് ശരിക്കും എടുക്കേണ്ടത് എത്ര രൂപയ്ക്കാണ്ടേ? ഇത് ശരിക്കും എത്ര രൂപയ്ക്ക് എടുക്കണ്ടേ?
അത് ഇവിടെ എന്താന്ന് വെച്ചാൽ ഫുൾ ഏജന്റുമാരാ.
ഫുൾ ഏജന്റുമാരാണ്. ഞാൻ അവന്മാരാണ് ഒളിച്ചു പോകുന്നത് കാണിച്ചു തന്നെ കേട്ടോ. തട്ടിപ്പാണ് അവന്മാർ ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടും അവന്മാരത് ചെയ്യും.
അതെ. അത് ഇവിടുത്തെ കസ്റ്റംസുകാർ വരെ അതിന് കൂട്ടാണ്.
കൂട്ടാണ്. നമ്മൾ എത്ര ദിവസത്തേക്ക് എടുത്തേക്കണേ?
6 ദിവസം.
ഞങ്ങൾ 6 ദിവസത്തേക്കാണ് എടുത്തിരിക്കുന്നത്. 6 ദിവസത്തേക്ക് ഒരു ദിവസം ഒരു കാറിന് എത്ര രൂപയാ കയറുന്നതിന്?
കാറിന് 350 അല്ല 450 400 വെച്ചാണ് ഇവന്മാർ മേടിക്കുന്നത്. ഈ ചേട്ടൻ്റെ ഇരുന്നാണ് ഞങ്ങൾ സിമ്മ് മാറിയതും കറൻസി എക്സ്ചേഞ്ച് ചെയ്തതും കേട്ടോ.
ഓക്കെ.
K&S general store എന്നാണ്. അതായത് അപ്പുറത്തൊക്കെ നമ്മൾ അവിടെ പോലീസ് നിൽപ്പുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് ഒരു പുള്ളി നമുക്ക് തന്നതിനേക്കാളും ആ പുള്ളി ആദ്യം എനിക്ക് 1.55 രൂപ അങ്ങനെ തന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ 1.6-ൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നാം കേ Anil John, variety പേരട്ടോ.
Anirudh Rauniya.
അപ്പം നമ്മൾ സിം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ടോ, ഇതാട്ടോ നമ്മുടെ സിമ്മ്. അപ്പം ഞാൻ ഈ ചേട്ടനെയും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാം കേട്ടോ നമ്മുടെ ചാനൽ. അതേപോലെ ഈ പയ്യനും നമ്മുടെ സബ്സ്ക്രൈബ്. ആപ്കാ നാം ക്യാ?
Uddhav Sakalwar.
ആ വെറൈറ്റി പേര് എനിക്ക് വായിൽ വരുന്നില്ല കേട്ടോ. ചേട്ടൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സിം കാർഡ് ആക്ടിവേറ്റ് ആയി. കുഞ്ഞാറ്റിപ്പം എവിടെയാണെന്നറിയോ?
കുഞ്ഞാറ്റക്കേ ബിങ്കോ വേണമെന്ന് പറഞ്ഞു ഇവിടെ കിടന്ന് കച്ചറയായിരുന്നേ.
ആണോ? അപ്പം ഞാനൊരു ജ്യൂസ് മേടിച്ചു കൊടുത്തു കേട്ടോ.
അത് കണ്ടില്ല.
ഇപ്പം നമ്മൾ എവിടെ കുഞ്ഞാറ്റെ? ആ നേപ്പാൾ എത്തി കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് പേര് പറ്റിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ മാക്സിമം സൂക്ഷിച്ചു വേണം വരാൻ.
ഇന്ത്യക്കാരായിരിക്കും കൂടുതലും.
കൂടുതൽ ഇന്ത്യക്കാർ നമ്മളെ പറ്റിക്കും, അതേപോലെ ഇവരും പറ്റിക്കും. അതായത് ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ പെർമിറ്റ് എടുക്കാൻ പോയപ്പോൾ തന്നെ ഞങ്ങൾക്കത് കറക്റ്റ് മനസ്സിലായതാണ്. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് എന്തായാലും ഈ പ്രാവശ്യം കയറിയേ പറ്റുള്ളൂ എന്നൊരു വാശി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഓരോന്ന് എന്നാൽ ഞങ്ങൾ തിരിച്ചു പോകാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതേപോലെയുള്ളൊരു വേറൊരു കാര്യമാണ് ഇവിടെ കാണിച്ചുതരാം. ഇത് കണ്ടോ, വീഡിയോ എടുക്കാതെ കണ്ടപ്പോൾ പോവുകയാണേ. ക്യാ ക്യാ
വണ്ടിയിലോട്ടങ്ങ് കിടക്കുവാണ്. എന്നിട്ടേ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഡോറങ്ങ് തുറക്കുവേ.
ആ ചാരി അങ്ങ് കിടന്നേക്കുവാ. ആ അതിന് വേണ്ടിയാണ് ഞാൻ ലോക്കാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
ചേട്ടേ നേപ്പാള് കാല് കുത്തിയില്ല, അതിന് മുന്നേ അണ്ടറ കിടക്കണ മഴ.
ആ മഴ.
പക്ഷെ ഇവിടെ എന്തെങ്കിലും സ്ഥലങ്ങൾ കാണിക്കണം കേട്ടോ.
ആ
അപ്പൊ ആരൊക്കെ ഒരു ചീത്തപ്പേര് മുഴുവൻ എനിക്കാ.
ഏ
നിങ്ങളെല്ലാം സുഖമായിട്ട് വണ്ടി അടിച്ചിങ്ങനെ പോയാൽ മതി. ഫുള്ള് പറയണത് തന്നെയാ, ടോ ടോ പറയുന്നു.
ആ
പിന്നെ മാനേഴ്സ് ഇല്ലാണ്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ചേട്ടായി സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ എല്ലാരും പറയുന്നത്.
അതിപ്പോ അല്ല വേണ്ട, കുഴപ്പമില്ല.
നല്ല വശം ഉണ്ടാവും, ചീത്ത വശങ്ങളും ഉണ്ടാവും. പക്ഷെ അത് കേൾക്കുമ്പോ ഉണ്ടല്ലോ എന്നെ മാത്രം പറയുമ്പോ എനിക്കൊരു ഫീല്.
ആ അതെ, അതിപ്പോ നമുക്ക് ഞാൻ പറയട്ടെ ആൻസി, അതായത് നമുക്ക് എല്ലാവരുടെയും വായ അടയ്ക്കാൻ പറ്റിയല്ല.
ആ ആ
നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്.
ആ
അങ്ങനെ രണ്ട് തട്ടിലുള്ള ആൾക്കാരുണ്ട്.
അതാ പറഞ്ഞ ഒരു നാണയത്തിന് രണ്ടു വശം ഉണ്ടല്ലോ.
ആ അത്രേ ഉള്ളൂ.
അങ്ങനെയൊക്കെ വിശ്വസിക്കാം അല്ലേ?
അതെ, ഇനി നമുക്കേ ഇവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുത്തങ്ങ് കൂടാം.
ആ അതാണ് നല്ലത്.
ഈ മഴയാണെങ്കിൽ നമ്മൾ രാത്രിക്ക് കുടുങ്ങും അല്ലേ?
നല്ല മഴ. ആ നമ്മളിപ്പോ കാഠ്മണ്ഡുവിലേക്കാണ് നമ്മൾ റൂട്ട് ഇട്ടേക്കുന്നത്.
ആ
അത് നമ്മള് 11 മണിയാകുമ്പോഴാണ് എത്തുള്ളൂ. പക്ഷെ ഈ വഴി പോലെ ആവണം എന്നില്ല കുറച്ച് അങ്ങോട്ട് എത്തുമ്പോ.
രാത്രി അങ്ങനെ എത്തണ്ട, അതിന് മുമ്പേ അങ്ങോട്ട് കട്ടറായിരിക്കും.
ആ ഇതിപ്പോ ഈ ടൗണിന്റേതായ ഒരു പച്ചപ്പ് കാണുമല്ലോ, പിന്നെ ആ പച്ചപ്പൊക്കെ അങ്ങ് കെടും.
അതെ
അപ്പൊ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും റൂം കിട്ടുകയാണെങ്കിലേ, ഇവിടെ അല്ലെങ്കിൽ കുറച്ചും കൂടി അങ്ങോട്ട് ഒരു പോയിട്ടാണെങ്കിലും കുഴപ്പമില്ല.
അതെ, ഇവിടെ കൂടിയിട്ട്. അതെ,
അങ്ങനെ നമ്മൾ നേപ്പാളിൽ കയറിയിട്ട് ആദ്യമായിട്ട് എണ്ണ അടിക്കുകയാണ് കേട്ടോ. നേപ്പാളില് 164.5 നേപ്പാളി പൈസയാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മള് ഫുൾ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പോകാവേ.
ആദ്യമായിട്ടാണ് നേപ്പാളിൽ നിന്ന് എണ്ണ അടിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾ നേപ്പാൾ കയറിട്ടോ. പിന്നെ നേപ്പാളില് എത്ര ദിവസത്തേക്ക് ഇടയെടുത്തേ? 6 ദിവസത്തേക്ക് അല്ലേ?
6 ദിവസത്തേക്ക്.
6 ദിവസത്തേക്കാണ് ഞങ്ങൾ പേപ്പർ എടുത്തേക്കുന്നത്. ഇനി ഇവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. കുഞ്ഞാറ്റെ, നേപ്പാളി പോലീസ് കുഞ്ഞാറ്റിനോട് എന്താ ചോദിച്ചേ? കൊച്ചിനോട് വർത്താനം ചോദിച്ചു കേട്ടോ. കുറച്ച് വർത്താനം ഒന്നും പറഞ്ഞില്ല, മൈൻഡ് ആകുന്നില്ല.
ഹായ് പറഞ്ഞു, മൈൻഡ് ആക്കുന്നില്ല, ചിരിച്ചോണ്ടിരിക്കുക.
പുള്ളിക്കാരൻ തമിഴ്നാട്ടിലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? പുള്ളിക്കാരൻ തമിഴ്നാട്ടിലൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ.
ഇതാണ് ഇനി നമ്മുടെ RC ബുക്കിന്റെ സാധനം, മെയിൻ സാധനം ഇതാണ്.
നേപ്പാളിൽ ഇതിനും കൊണ്ട് മാത്രമാണ് കാര്യമുള്ളൂ കേട്ടോ. എന്നപ്പാ അപ്പൊ നമുക്കൊന്ന് ഇന്നിവിടെ എവിടെയെങ്കിലും റൂം എടുക്കണം അല്ലേ?
ആ, അതായത്
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കാഠ്മണ്ഡുവിലാണ് ഞങ്ങൾ നാളെ പോകുന്നത് കേട്ടോ.
നമുക്കിവിടെ നേപ്പാളി മണി 600 രൂപയാണ് ഒരു ദിവസത്തേക്ക് വന്നത്.
ആ
നേപ്പാളി മണി 600, അങ്ങനെയാണ് 6 ദിവസത്തേക്ക് വന്നേക്കുന്നത്.
പിന്നെ കുറച്ച് പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പോവുകയും ചെയ്തേ, അത് വേറെ കാര്യം.
ആ, അത് അവന്മാര് പറ്റിച്ചതാണ്.
അമ്മരെ കുറച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചാമ്പി. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ മറ്റൊരു രാജ്യത്ത് കയറുകയല്ലേ. അപ്പൊ നമുക്ക് അതിൻ്റെതായ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്തു തരണം. അവർ തന്നെ ചെയ്തു തരുള്ളൂ. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും 4 പാടുന്ന അവന്മാർ ഓടി വരും കേട്ടോ. അപ്പൊ അവര് ചെയ്തു തന്നപ്പോ അവർക്ക് അതിൻ്റെതായ കുറച്ച് ഫീസ് അവന്മാർ ഈടാക്കുമല്ലോ അല്ലേ?
പക്ഷെ അത് നമ്മളെ അടുത്ത് ഇച്ചിരി കൂടുതൽ ഈടാക്കി, അത്രേ ഉള്ളൂ.
കുറച്ചധികം, കുറച്ചൊരു 3000 രൂപേൻ്റെ അടുത്ത് അത്രേ ഉള്ളൂ.
ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാ കേട്ടോ. കുഞ്ഞാറ്റ നല്ല ഉറക്കാണ്. ഇപ്പൊ ഏക്കോ ടീം ഏക്കുവാണെങ്കിൽ നമുക്കൊരു മോമോസ് കൊടുക്കായിരുന്നു അല്ലേ?
കേൾക്കത്തില്ല, നല്ല ഉറപ്പാ.
ഏക്കൂല. ഇവിടെ വേറെ ഒന്നും ഇല്ല കേട്ടോ, ഇവിടെ കൂടുതലും മോമോസ് ആണ്. അപ്പോൾ അത് ഈ കടയിൽ കേട്ടോ, ഞങ്ങൾ കയറിയ കടയിൽ കള്ളും.
മോമോസും കള്ളും ബിയറും.
അതുകൊണ്ട് ഞങ്ങൾ മോമോസ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചേ.
ഒരു കടയിൽ ചെന്നപ്പോൾ അവിടെ ഫുള്ള് കള്ള് ഷാപ്പ് പോലെ.
കള്ളുഷാപ്പ്. അങ്ങനെ നമ്മുടെ മോമോസ് വന്നു കേട്ടോ. ചിക്കൻ മോമോസ് ആണ്. എങ്ങനെ ഡാൻസ്?
കോമഡി എന്താ അറിയോ, മോമോസിനോട് തന്നെ ചിക്കൻ വീണു വീണുപോയി.
ചിക്കൻ ആ, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
എന്തായാലും അടിപൊളി സാധനം കേട്ടോ, നല്ല ടേസ്റ്റ്. ഈ ചാറിനാണ് ഏറ്റവും ടേസ്റ്റ്. എന്തായാലും ഇനി കഴിച്ചു കഴിഞ്ഞ് കാണാം. അങ്ങനെ ഞങ്ങൾ നേപ്പാളിലെ പിപ്പാര സിമാര എന്ന് പറയുന്ന ആ ഒരു ചെറിയ സിറ്റിയിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ റൂം എടുത്തു. കുഞ്ഞാറ്റെ, നമ്മളിപ്പോൾ എവിടെയാ? ടീം ഇത്ര നേരം കിടന്ന് പേര് ഉറക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞങ്ങൾ എന്തായാലും നേപ്പാൾ കയറി. നമ്മുടെ നാനോ കാർ നമ്മൾ നേപ്പാൾ കയറ്റി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് അങ്ങനെ കയറ്റാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും എന്ത് വന്നാലും ഞങ്ങൾ കയറ്റണം എന്നുള്ളൊരു വാശി തന്നെയായിരുന്നു വന്നത്. അപ്പോൾ അത് സാധിച്ചു കിട്ടിയിട്ടുണ്ട്, ദൈവത്തിന് നന്ദി. അപ്പോൾ ഇനി നമ്മുടെ
ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ
ഉറക്കെ,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അതായത് ഞങ്ങൾ ലേശം പേടിച്ച് പേടിച്ചാട്ടോ വന്നത്. കാരണം നമുക്ക് വേറൊരു രാജ്യത്തേക്ക് നമ്മൾ കയറുമ്പോഴേ കുറച്ച് പേടിക്കണം. നമ്മുടെ ഇന്ത്യൻ വണ്ടിയും കൊണ്ടൊക്കെയല്ലേ വന്നത്. അപ്പോൾ ഇവിടെ പോലീസുകാരൊക്കെ കണ്ടപ്പോൾ പോലീസുകാരൊക്കെ ഭയങ്കര കമ്പനി. അവർ പറഞ്ഞു, ഓ ഞാൻ തമിഴ്നാട്ടിലൊക്കെ വന്നിട്ടുണ്ട്, അതാണ് ഇതാണ്, ഇതെന്താ വണ്ടീൻ്റെ ബേക്കിൽ കുറച്ച്. ഞാൻ പറഞ്ഞു ഉറങ്ങാനുള്ള സാധനങ്ങളാണ്. ഓ വണ്ടിക്കകത്ത് തന്നെയാണ് കിടന്നുറങ്ങുന്നത്, നിങ്ങൾ ഈ വണ്ടിയിൽ കേരളത്തിൽ നിന്ന് ഇവിടം വരെ വന്നു, അങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് പേടിയൊക്കെ പോയി. ആ പോയോ? ആ എടുത്തുതരാം. അപ്പോൾ വരും വീഡിയോസിൽ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നോടം വരെ.
ബൈ.